Good morning. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. ഞാൻ ലിസ ലാലു. നിങ്ങൾക്കറിയാം, നെറ്റിന് പഠിക്കുന്ന കുട്ടികളൊക്കെയും ആശ്രയിക്കുന്ന ചാനലാണ്. Okay, thank you thank you thank you Sheba. എനിക്കിപ്രാവശ്യം നിങ്ങൾക്ക് വീഡിയോ ഒന്നും ചെയ്തു തരാനുള്ള അവസരം കിട്ടിയിരുന്നില്ല, പല തിരക്കുകളിലായിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ലൈവ് വരുന്നത്. അപ്പം നാളെ രാവിലെയാണ് നിങ്ങളുടെ പരീക്ഷ. നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം ആശംസിക്കുന്നു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തവരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയാം. ഇനി അതിന് കഴിയാത്ത കുട്ടികളോടുകൂടിയാണ് നിങ്ങൾ ഇത്തവണ എഴുതി കഴിഞ്ഞ് ഇതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ എക്സാമിനേഷനുള്ള അത് നിർത്തരുത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. കുറഞ്ഞ മാർക്കുകൾക്കൊക്കെ കൂടുതൽ കുട്ടികളും മെസ്സേജ് ഇടുന്നത് കുറഞ്ഞ മാർക്കുകൾക്ക് അവർക്ക് നെറ്റ് പോകുന്നു, JRF പോകുന്നു എന്നാണ്. പ്രോപ്പറായിട്ടൊരു കോച്ചിങ്ങോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു പഠന രീതി നിങ്ങൾക്കില്ല എന്നാണ് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് പഠിക്കണം എന്നറിയുന്നതും കൂടി ഈ ഒരു കാര്യത്തിനകത്ത് നമുക്ക് വേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് സഹായം വേണ്ടവർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഞാൻ അവർക്ക് റിപ്ലൈ ചെയ്യാറുമുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്നത്, നാളത്തെ എക്സാമിന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ പോവുക. അപ്പം ഇത്രയും കാലം നിങ്ങൾ പഠിച്ചതൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടല്ലോ, അപ്പോൾ അത് നിങ്ങൾ ഇന്ന് കൂടി ഇരുന്ന് റിവിഷൻ ചെയ്യുക. അതുപോലെ തന്നെ എന്ത് അറിയാമെന്നുള്ളതിലാണ്. അത് നിങ്ങൾ ഒരു കാര്യമേ പഠിച്ചുള്ളെങ്കിലും അത് കൃത്യമായിട്ട് നിങ്ങൾക്കത് പ്രതിഫലിപ്പിക്കാൻ കഴിയണം. അപ്പം ഞാനിപ്പോൾ വന്നത് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, വീഡിയോ എൻ്റെ ഫോണിലാണ് ഞാൻ സാധാരണ എഡിറ്റ് ചെയ്യുന്നത്. കുട്ടികളെല്ലാവരും പറയും എന്നോട് ദയവായിട്ട് ടൈപ്പ് ചെയ്തിടണം, അപ്പം അങ്ങനെയുള്ള ടൈപ്പ് ചെയ്തിട്ടുള്ള സ്ക്രീൻ തന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ അത് കാണിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ പരിമിതി എന്ന് പറയുന്നത് ഞാൻ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഫോണിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് സേവ് ചെയ്യാനുള്ള ഓപ്ഷന് അതുപോലെ കുറേ അതിനുള്ള സമ സ്ഥലം വേണ്ടതുകൊണ്ട്, സ്പേസ് വേണ്ടതുകൊണ്ട്, അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് എനിക്ക് അതിനുള്ള സമയവുമില്ല സ്പേസും ഇല്ല, രണ്ട് കാര്യമില്ല. അപ്പോൾ അതിനുവേണ്ടി ഉള്ള സമയം നിങ്ങളോട് നേരിട്ട് സംവദിക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്രാവശ്യം തിരഞ്ഞെടുത്തത്. അത് തന്നെ എനിക്ക് ലൈവ് ചെയ്യാൻ ആദ്യമായിട്ടാണ്, എനിക്ക് അറിയത്തില്ലായിരുന്നു.
പഠിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. അപ്പൊ ഞാനിപ്പോ വന്നത് കഴിഞ്ഞ ദിവസം എൻ്റെ കുട്ടികളും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ മറ്റു ചില കുട്ടികൾ എൻ്റെ പല ബാച്ചിലുണ്ടായിരുന്നതും യൂട്യൂബ് കാണുന്നതായ കുട്ടികളെല്ലാം ആവശ്യപ്പെട്ടതാണ്, ഇപ്പോൾ ഈ കാലത്ത് വന്നിരിക്കുന്ന പുസ്തകങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണം, നോവലുകളെ കുറിച്ചൊന്ന് പറയണം, പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾക്ക് പ്രയോജനമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് എനിക്ക് വന്നതുകൊണ്ടാണ് ഞാനത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. പറ്റിയാൽ ഇനിയും ഞാൻ അടുത്ത ലൈവിൽ ഞാൻ അടുത്ത ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തു തരാമെന്ന് കരുതുന്നു. അപ്പൊ ഞാനിപ്പം എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് നോവലുകളും അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് കഥകളുമാണ്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാൻ പറയുകയാണ്. ആർ രാജശ്രീ ടീച്ചറുടെ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. അത് നിങ്ങൾക്കറിയാം. നമുക്ക് മുൻകാലത്ത് നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മുൻകാലത്ത് നമുക്ക് ഇത് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഇതിനൊപ്പം തന്നെയാണ് രണ്ട് നോവലുകൾക്ക് ഒരുമിച്ചാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഒന്ന് പുറ്റാണ്, അതുപോലെ തന്നെ ഒന്ന് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. ഞാൻ വിനോയ് തോമസിന്റെ പുസ്തകത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അതെങ്ങനെയാണ് തുടങ്ങുന്നതെന്നും പെരുമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ചാണ്, നവീകരണ ഭവനത്തെക്കുറിച്ചാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ ഇപ്പോൾ ഞാനിവിടെ പറയാനുള്ള കാരണം, ഞാൻ അതിൻ്റെ തുടക്കം ഒന്ന് ജസ്റ്റ് വായിച്ചിട്ട് പറയാമെന്ന് കരുതുന്നു. അതിന് അവതാരിക എഴുതിയിരിക്കുന്നത് എൻ ശശിധരൻ മാഷാണ്. അപ്പൊ ഇതില് പിന്നെ തുടങ്ങുന്നത് ഒന്ന് ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നത് ഞാൻ വായിക്കുകയാണ്. കേൾക്കുക, നിങ്ങളത് കേട്ടാൽ മാത്രം മതി. കല്യാണി ചേച്ചി എന്നാണേ മണങ്ങീറ്റ് ചെയ്യണ്, വെറ്റമേല് വെറ്റേല വെറ്റിലമേല് നൂറ് തേക്കുന്ന ഞാൻ എഫ് ബി പോസ്റ്റ് ഇടാനാ കല്യാണി ചേച്ചി, ഫോണിൽ എഴുതുവാണ്. കല്യാണി ചേച്ചി എന്നാന്ന് ഞാൻ പുരുഷന്മാരെ കുറിച്ചാണ്. കല്യാണി ചേച്ചി അയിന് നിനക്ക് ആണുങ്ങളെപ്പറ്റി എന്തെന്നറിയല്, മണ്ണാങ്കട്ടയാ. ഇങ്ങനെയാണ് തുടങ്ങുന്നത് ആർ രാജശ്രീ ടീച്ചറുടെ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. ഇനി അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. കല്യാണിയേച്ചി അടുത്തു വന്ന് കുഞ്ഞിന് നേരെ കുനിഞ്ഞു. പെണ്ണാണ് കല്യാണിയേച്ചി, പെണ്ണെന്നാണേ പൊന്നല്ലേ, പൊന്ന് നാട്ടിന് ഈടല്ലേ, പെണ്ണെന്നാണേ പൊന്നല്ലേ, പൊന്ന് നാട്ടിന് ഈടല്ലേ, നാട് പൊലിയട്ട്, ആലയിലെല്ലാം അകിട് നിറയട്ട്. ദാക്ഷായണിയേച്ചി മുറിയുടെ ജനലുകളും വാതിലുകളും തുറന്നു. ഇങ്ങനെയാണ് അത് അവസാനിക്കുന്നത്. ഓക്കെ, പുറ്റ് ഞാൻ പറയുന്നില്ല. പുറ്റ് ഞാൻ വിനോദ് തോമസിന്റെ പുറ്റ് ഞാൻ വായിച്ചും പിന്നെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഈ രണ്ട് നോവലുകൾ ഒരുമിച്ചാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്.
ഈ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. സാറാ ജോസഫിന്റെ ഒരു കഥയുണ്ട്, അത് പാപത്തറ. അതിനകത്ത് കുഞ്ഞു ലക്ഷ്മി പെണ്ണ് പൂക്കുന്ന നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പെൺകുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരു ഒരു ഗോത്രത്തിൽ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ ജീവിക്കുന്ന കുഞ്ഞു ലക്ഷ്മിയുടെ കഥ പറഞ്ഞ നോ കഥയാണ്, നോവലല്ല കഥയാണ് പാപത്തറ. പാപത്തറയുടെ അവതാരിക അല്ലെ ആമുഖത്തിലാണ് സച്ചിദാനന്ദൻ ആദ്യമായിട്ട് ഫെമിനിസം എന്നുള്ളൊരു വാക്ക് കോയിൻ ചെയ്യുന്നത്. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു പുതിയ ടീച്ചറുടെ പുതിയൊരു നോവൽ പറയാൻ വേണ്ടിയാണ് ഞാൻ ആ നോവൽ എടുത്തുകൊണ്ട് വന്നത്. ഇതാണ് ആത്രേയകം. ആത്രേയകം എന്നുള്ള നോവലാണ് രണ്ടാമതായി ഇപ്പോൾ ടീച്ചർ രണ്ടാമതായിട്ട് എഴുതിയിരിക്കുന്ന ആർ രാജശ്രീ ടീച്ചറുടെയാണ്. അപ്പൊ ആത്രേയകത്തിന്റെ പ്രത്യേകത, ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കാണാനായിട്ട് സാധ്യതയുള്ള നോവലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹാഭാരതത്തെ ഉപജീവിച്ചുകൊണ്ട് വന്നിട്ടുള്ള കൃതികളിൽ ആരും കൈവയ്ക്കാത്തൊരു മേഖല എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ ഭീമനെ കുറിച്ച് രണ്ടാം മൂഴത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ.